ഇന്നലത്തെ വീഡിയോക്ക് എൻ്റെ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിലും ഇൻബോക്സിലും വന്ന് തെറി വിളിച്ച എല്ലാവരുടെയും തന്തമാരെ സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു. ആരായിരുന്നു vsachuthanandan എന്നറിയാൻ വേണ്ടി നിങ്ങളൊന്ന് കുറച്ച് പുറകിലേക്ക് പോയാൽ മതി. അദ്ദേഹം ജനിച്ചു വളർന്ന ആ സാഹചര്യം, അന്ത സാഹചര്യത്തിൽ നടന്ന സമരങ്ങൾ, സമര പോരാട്ടങ്ങൾ, ജന്മി കുടിയാൻ വ്യവസ്ഥക്കെതിരെയുള്ള സമരം, പിന്നീട് വന്ന പുന്നപ്ര വയലാർ സമരം, ഭൂസമരം, അടിയന്തരാവസ്ഥക്കെതിരെയുള്ള സമരം, ഇതിൻ്റെ എല്ലാം ഓർമ്മകളായി അവശേഷിക്കുന്ന അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും ശരീരത്തിലുമുള്ള മുറിപ്പാടുകൾ, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഗുണഭോക്താക്കളാണ് നമ്മളെല്ലാവരും. ഉമ്മൻചാണ്ടി സാർ ഞാൻ ബഹുമാനിക്കുന്നൊരു വ്യക്തിത്വമാണ്. ലീഡറാവാൻ വേണ്ടി ഗ്രൂപ്പ് ഉണ്ടാക്കി, അത് വേണ്ട അത് വേണ്ട അത് വേണ്ട, ശരിയാവില്ല. കെ കരുണാകരനെ ചവിട്ടി പുറത്താക്കി മൂല, വേണ്ട അത് വേണ്ട അത് വേണ്ട. I S R O ചാരക്കേസിൽ പിന്നെ ആ, ശ- അതും വേണ്ട അതും വേണ്ട, ശരിയാവില്ല. ആ സോളാർ കേസിലെ പ്രതിയല്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ, നിങ്ങളെപ്പോലെ ഞാനും. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. വീണ്ടും സന്ധിക്കും വരെ വണക്കം.